നിവിൻ പോളി എന്ന് പറയുന്ന ഒരു നടനെ പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്ന ഇതൊരു ഫേക്ക് സംവിധാനമാണെന്ന്.
എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ?
എന്താണ് ധ്യാൻ ചേട്ടൻ ആ ഒരു വിഷയത്തിൽ?
എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
താങ്കളുടെ ചേട്ടനാണ് ആദ്യം തന്നെ സിനിമാ മേഖലയിൽ പിന്തുണച്ച ഒരാൾ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
കംപ്ലീറ്റ്ലി മീഡിയയുടെ മുന്നിൽ വന്ന് അത് അഡ്രസ് ചെയ്ത് അത് ഫേക്ക് ആണെന്ന് തെളിയിച്ചു എന്ന് തന്നെ പറയാം.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഇത് എങ്ങനെ തെളിയിക്കും ഇത് ഫേക്ക് ആണ് അല്ലയോ എന്നുള്ളതൊന്നും കൃത്യമായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞോണ്ടിരിക്കുന്നു.
ധ്യാൻ ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ? ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കും ചേട്ടന് വരുന്നത്?
ഇതൊരു വഴിക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല.
ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് ആ,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ?
നേരിട്ട്
അവ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡ് ചോദ്യം.
അല്ല.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചൂടെ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ആണോ? ഭയങ്കര.
നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലൊക്കെ എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ.
ഊളത്തര ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം ഇനിയും ബാക്കി.
നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്തു വെക്കണ്ടേ, എന്ത് ചെയ്യണം?
ഏതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും.
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ വന്നാല് നമ്മൾ എങ്ങനെ അത് നേരിടും?
അത് വരുമ്പോ ആലോചിച്ചാ പോരെ.
നിവിൻ
നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.